ഇന്ന് ബിഗ് ബോസ് ഹൗസിലെ പാട്ടാ ഗേൾസിന്റെ ഒരു മുട്ടൻ ഫൈറ്റാണ് നടക്കുന്നത്. അതായത് അനുമോള്, ആദില, നൂറ ഇവര് അടിച്ച് പിരിഞ്ഞിരിക്കുകയാണ്. ബിഗ് ബോസ് എന്തായാലും അവസാന ഘട്ടത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അവസാനം ഉണ്ടാകുന്ന ഫൈറ്റൊക്കെ എന്തായാലും ആളിക്കത്താനുള്ള ചാൻസ് ആണ്. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ചെറിയൊരു ഫൈറ്റ് ആളിക്കത്തുന്നുണ്ട്. ഫൈറ്റ് തുടങ്ങുന്നത് തന്നെ കിച്ചണിൽ വെച്ചിട്ടായിരുന്നു. അനുമോൾ അവിടെ മുട്ട പൊരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് എല്ലാവർക്കും സെർവ് ചെയ്ത് കൊടുക്കുന്നതുണ്ടായിരുന്നു. അപ്പൊ അതിൽ പറയുന്നുണ്ട്, നീ എല്ലാത്തിലും കയറി കൈയിടല്ലേ, ഞാൻ വിളമ്പി കൊടുത്തോളാം, നീ അവിടെ നീ ചെയ്യുന്ന കാര്യം ചെയ്യുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അനുമോള് പറയുന്നുണ്ട്, എനിക്ക് ഉണ്ടാക്കാൻ അറിയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വിളമ്പി കൊടുക്കാൻ അറിയാന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ആദില പറയാണ്, നീ വലിയ കെട്ടിലമ്മയൊന്നും ചമയണ്ട, ഞാൻ വിളമ്പി കൊടുത്തോളാന്ന് പറയുന്നുണ്ട്. പക്ഷെ അനുമോള് സമ്മതിക്കുന്നില്ല. ഇത് ആദില അനുമോളോട് പറയുന്നുണ്ട്, എന്നാൽ പിന്നെ എന്റെ ചോറും കൂടെ നീ അണ്ണാക്കിലിട്ട് വെള്ളം ഒഴിച്ച് ഇറക്കിക്കോന്ന് പറഞ്ഞിട്ട് ഒരു നടത്തം നടക്കുന്നുണ്ട്. ആദില വീണ്ടും കിച്ചണിലേക്ക് തന്നെ റിട്ടേൺ വരുന്നുണ്ട്. ആ സമയത്ത് അനുമോള് പറയുന്നത്, നീ എങ്ങാനും നീ ആ ഊഞ്ഞാലെങ്ങാനും പോയി ഇരിക്കുന്നു പറയുന്നുണ്ട്. ആ സമയത്ത് ആദില ദേഷ്യം കൊണ്ട് പറയുന്നുണ്ട്, നീ വലിയ നന്മമരമൊന്നും കാണിക്കില്ല അനുമോളെ, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ക്യാമറേന്റെ ഫ്രണ്ടിൽ പോയി നിന്നിട്ട് കരഞ്ഞ് നാടകം കളിക്കാനല്ലേ എന്നുള്ള രീതിക്ക് ആദില പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് സാബുമാനെയും കാണിക്കുന്നുണ്ട്. സാബുമാനൊക്കെ ദേഷ്യപ്പെട്ടിട്ടാണ് പറയുന്നത്, ഇതിപ്പോ അനുമോളുടെ മാത്രം റേഷൻ അല്ല, എല്ലാവരുടെയും ഫുഡാണെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. കൂടെ അക്ബറും സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്, ഷാനവാസും എല്ലാവരും പറയുന്നുണ്ട്. അനുമോളെ സപ്പോർട്ട് ചെയ്ത് പറയുന്നത് അനീഷ് മാത്രമാണ്. ഇത് എല്ലാവർക്കും ഉള്ള ഫുഡാണ്, എല്ലാവർക്കും വിളമ്പാൻ പറ്റുന്ന ഷാനവാസ് പറയുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഇത്ര നേരം ഇവിടെ എന്താ നടന്നതെന്ന് ഷാനവാസിന് അറിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് അനീഷ് എത്തുന്നത്. ഇതിനിടയിൽ ആദില അനുമോളോട് പറയുന്നുണ്ട്, നീ നന്മമാരല്ലേ, നീ ഒരു ഉണക്കം മരമെന്ന് പറഞ്ഞിട്ട് അനുമോളെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് എന്നത്തെയും പോലെ തന്നെ അനുമോൾ അവിടെ കിടന്ന് കരയുന്നുണ്ട്. കരയുന്ന സീനാണ് ലാസ്റ്റ് കാണിക്കുന്നത്. ചിലപ്പോൾ കുഞ്ഞു വഴക്കായിരിക്കും, എന്തായാലും ആതിരയ്ക്കുള്ളത് കൊണ്ട് കുറച്ചധികം ഫയർ ആവുന്നതായിരിക്കാം. ചിലപ്പോൾ അത് കുറച്ച് സമയത്തിന് മാത്രമേ ഉണ്ടാവുള്ളായിരിക്കും. അവരെപ്പോഴും അങ്ങനെയാണല്ലോ, ഒരു നിവർത്തിയില്ലാത്ത അടിയാണ് എന്തായാലും. അപ്പൊ ആരാണ് അടി തുടങ്ങിയത്, എന്താണ് ഈ അടിക്കുള്ള കാരണം എന്നുള്ളതൊക്കെ നമുക്ക് ലൈവിൽ തന്നെ നമുക്ക് കണ്ടു നോക്കാം. പ്രോമോ എന്തായാലും അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ ആയാലും ആദ്യമായിട്ട് കാണുകയാണെന്നാണെങ്കിൽ ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.